മരിയൻ തീർത്ഥാടകരെ വരവേൽക്കാൻ ചെമ്പേരി നാട് അണിഞ്ഞൊരുങ്ങി. ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ ചെമ്പേരി ബസിലിക്കയിൽ എത്തിച്ചേരുന്ന തീർത്ഥാടകരെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി basilica rector father doctor George Kanjirakkattu അറിയിച്ചു. തലശ്ശേരി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ ചെമ്പേരി ലൂർദ്മാതാ ബസിലിക്കയിലേക്ക് എടൂർ, നെല്ലിക്കാമ്പൊയിൽ, കുന്നോത്ത്, മണിക്കടവ്, പൈസക്കരി, ആലക്കോട്, വായാട്ടുപറമ്പ്, ചെമ്പന്തൊട്ടി തുടങ്ങിയ ഫൊറോനകളിൽ നിന്നെത്തുന്ന പതിനായിരക്കണക്കിന് തീർത്ഥാടകരെ സ്വീകരിക്കാൻ ചെമ്പേരി ബസിലിക്ക ദേവാലയം അണിഞ്ഞൊരുങ്ങി. രാത്രിയിൽ കാൽനടയായി കിലോമീറ്ററുകൾ താണ്ടി ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ ചെമ്പേരി ബസിലിക്കയിൽ എത്തിച്ചേരുന്ന തീർത്ഥാടകരെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്നും ചെമ്പേരിയിൽ എത്തിച്ചേരുന്ന തീർത്ഥാടകരെ സ്വീകരിക്കാൻ വിപുലമായ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നതായും basilica rector father doctor George Kanjirakkattu അറിയിച്ചു. പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. എടൂർ, നെല്ലിക്കാമ്പൊയിൽ, മണിക്കടവ്, കുന്നോത്ത്, പൈസക്കരി ഫൊറോനകളിൽ നിന്നും എത്തിച്ചേരുന്ന വാഹനങ്ങൾ സെന്റ് തോമസ് പബ്ലിക് സ്കൂൾ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യുകയും മടങ്ങിപ്പോകുമ്പോൾ ഏരുവേശി പൂപ്പറമ്പ് വഴി മടങ്ങിപ്പോകേണ്ടതുമാണ്. ആലക്കോട്, വായാട്ടുപറമ്പ് ഫൊറോനകളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടത് ചെമ്പേരി നിർമ്മല സ്കൂൾ ഗ്രൗണ്ടിലും ചെമ്പന്തൊട്ടി ഫൊറോനയിൽ നിന്ന് വരുന്നവർക്ക് ബസിലിക്കയ്ക്ക് സമീപമുള്ള അമല ഓഡിറ്റോറിയ പരിസരത്തും ചെമ്പേരി ഫൊറോനയിലെ വിവിധ ഇടവകകളിൽ നിന്നും എത്തിച്ചേരുന്നവർക്കുള്ള പാർക്കിംഗ് സൗകര്യം ചെമ്പേരി ബസ് സ്റ്റാൻഡിലുമായിരിക്കും. ഈ ക്രമീകരണങ്ങളോട് തീർത്ഥാടകർ സഹകരിക്കണമെന്നും ബസിലിക്ക റെക്ടർ അറിയിച്ചു. കൂടാതെ തീർത്ഥാടകരെ തിരിച്ചു കൊണ്ടുപോകാൻ ക്രമീകരിച്ചിരിക്കുന്ന ബസ്സുകൾ ബസിലിക്കയുടെ മുൻവശത്തുള്ള ഗ്രൗണ്ടിൽ വലതുവശത്തായി പോകുന്ന സ്ഥലത്തേക്കുള്ള ബോർഡോടുകൂടി പാർക്ക് ചെയ്യുന്നതായിരിക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.